സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മൂന്നാറിൽ ദേശീയപാതയിലൂടെ യുവാക്കളുടെ കാർ യാത്ര. വളരെ വേഗതയിൽ ഓടുന്ന കാറിനുള്ളിൽ നിന്നും ശരീരം പാതിയും പുറത്തിട്ടായിരുന്നു ഇവരുടെ സാഹസിക യാത്ര. അപകടകരമാകും വിധം ഇത്തരം യാത്ര നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ ലോക്കാട് ഭാഗത്തുകൂടെ അപകടകരമായ രീതിയിൽ യുവാക്കൾ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണിത്. വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന കാറിനുള്ളിൽ നിന്നും വാഹനത്തിന്റെ ജനാല വഴി തലയും ശരീരവും പുറത്തിട്ടാണ് സംഘം സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. വീതി കൂടിയ പാതയിലൂടെ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെ വാഹനം അപകടകരമായി സഞ്ചരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അപകടകരമായി നടത്തുന്ന ഇത്തരം യാത്രകൾ സാഹസികതയ്ക്ക് മുതിരുന്നവർക്ക് മാത്രമല്ല, മറ്റ് വാഹനയാത്രികർക്കും ഭീഷണിയാണ്. മൂന്നാർ മുതൽ ദേശീയപാത മുഖം മിനുക്കിയതോടെ അമിത വേഗതയിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളുമായി പോകുന്ന സവാരി ജീപ്പുകൾക്കെതിരെയും പരാതിയുണ്ട്. അപകടകരമായ യാത്രകൾ ഒഴിവാക്കാനും നിയന്ത്രിക്കുവാനും ദേശീയപാതയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫ്ലൈയിംഗ് സ്ക്വാഡിനെ നിയോഗിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Adimali.